തെയ്യം കഴിഞ്ഞതിൻ്റെ പിറ്റേ തന്നെ എല്ലാവരും പണിക്ക് പോകുന്ന തിരക്കാം. കുക്കുവിന് ജ്വല്ലറി പോകണം. അനുവിന് പനിയാന്നേ, അതുകൊണ്ട് സ്കൂളിൽ പോകാൻ കഴിയില്ല. അച്ചുവിനുണ്ട് ചെറിയ ചുമ. അപ്പോൾ രണ്ടാൾ സ്കൂളിൽ നിന്ന് പോയി.
പിന്നെ തക്കാളി ചമ്മന്തിയാണ്
ഇപ്പോൾ നമ്മളെ വക്കീൽ റെഡിയായി പുറത്തേക്ക് വന്നിട്ടുണ്ട്.
ഇറക്കിയാണ്. ആ യൂണിഫോം അല്ലേ ഇത്? ഇല്ലെങ്കിൽ ഇതൊന്നുമില്ലല്ലോ.
ഇത് രാവിലെ ഇഡ്ഡലി ആക്കിന്, നല്ല പൂ പോലത്തെ ഇഡ്ഡലി.
ഉം.
എന്നിട്ട് ചട്നി ആക്കി വെച്ചിട്ടാ കൊരങ്ങത്തി.
അനക്ക് സമയമില്ലല്ലോ.
ഇന്നലത്തെ ചിക്കൻ കറി കൂട്ടി ഇഡ്ഡലി തിന്നണം പോയി. ഞാൻ പറഞ്ഞ തക്കാളി ചട്നി ആക്കാം. തക്കാളിയെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്.
അത്ര തക്കാളി വേണ്ടേ?
എന്താ തക്കാളി ചട്നിക്ക് വേണ്ടി നാല് തക്കാളി, വെളുത്തുള്ളി. ഇതാ നല്ല ചുമയാണ്. നാല് തക്കാളി, പച്ചമുളക്. സിമ്പിൾ തക്കാളി ചട്നി ആക്കൂ. ചെറിയ ഉള്ളിയൊന്നും ഇല്ലാത്തതുകൊണ്ടാവുന്നു ഇട്ടിട്ടില്ല. അപ്പോൾ നീ വേണം വീഡിയോ പിടിച്ചു തരാൻ തക്കാളി ചട്നി ഉണ്ടാക്കുന്നത്.
ഞാനാ ഞാൻ ചായ കുടിക്കട്ടെ, വിശക്കുന്നു. എന്താണ്?
അപ്പോൾ ഇവരെല്ലാം പോയി, ഞാൻ മാത്രമേ ഇടില്ലൂ. എനിക്ക് നടിയും പോണ്ട, ഹോസ്പിറ്റലിൽ പോണേ. നല്ല തണുപ്പുണ്ട് ഇവിടെ. എത്ര ഇഡലിയാണ് ഇന്ന് നോക്കൂ? ആക്കിയിട്ട് ഇഡലിക്ക് ചട്നി ഇല്ല. എനിക്ക് ഈ ചിക്കൻ കറിയും കൂട്ടി ഇഡലി തിന്നുന്നത് ഇഷ്ടമല്ല,
കോമ്പിനേഷൻ ഇല്ല.
ഒരു കോമ്പിനേഷനും ഇല്ല.
പക്ഷെ ഞാൻ തിന്നുന്നുണ്ട്.
അതുകൊണ്ട് ഞാൻ വിചാരിച്ച് കുറച്ച് തക്കാളി ചട്നി ആക്കാം. അപ്പോൾ തക്കാളി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇത് സിമ്പിളായിട്ടുള്ള തക്കാളി ചട്നിയാണ്. ചെറിയ ഉള്ളിയൊന്നും ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് ഒരു നാല് കുഞ്ഞി തക്കാളി എടുത്തിട്ട് പച്ചമുളക്, വെളുത്തുള്ളി,
പിന്നെ അതിലേക്ക് വെളിച്ചെണ്ണ വെച്ച് കൊടുക്കണം.
അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം, അധികം വേണ്ട. കാരണം നമ്മളിത് വഴറ്റുന്ന സമയത്ത് വെളിച്ചെണ്ണ ഒഴിച്ചാണ്, അധികം വെളിച്ചെണ്ണ വേണ്ട. വെളിച്ചെണ്ണ കട്ടാക്കി. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ശരിക്കും വാടി. അപ്പോൾ ഇത് നന്നായി വഴറ്റി കൊടുക്കണേ. സിമ്പിൾ തക്കാളി ചട്നി.
സത്യം പറഞ്ഞാൽ എനിക്ക് തക്കാളി ചട്നി ആക്കാനൊന്നും അറിയൊന്നും ചെയ്യില്ല. ഞാൻ യൂട്യൂബ് നോക്കിയിട്ടാക്കുന്നതാണ്. പക്ഷേ യൂട്യൂബ് നോക്കുമ്പോൾ അവിടെ ഇല്ല, അതിൽ പറഞ്ഞ സാധനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ എന്റേതായ രീതിയിലാണ്. ഇതാ ഒരുത്തി ഇഡ്ഡലിയും ചിക്കൻ കറിയും തിന്നും, ഒരു കോമ്പിനേഷനും ഇല്ല.
എന്നാ ആക്ക് കറിയാക്കാൻ സമയമില്ല.
ഇഡ്ഡലിക്ക് ചട്നി തന്നെ വേണം, അല്ലെങ്കിൽ സാമ്പാർ.
നീ ആക്ക് എന്നിട്ട് ഒന്നും കൂടെ തിന്നോ.
തിന്നോ
എന്നാ തിന്നൂടെ, നമുക്ക് സമയമില്ല.
തിന്നോ തിന്നോ.
ഞാൻ പോക്കൈ.
നമുക്കൊരു വീഡിയോ എടുത്തു തരാൻ പോലും സമയമില്ല. എന്താ ഇഡ്ഡലിയും ചട്നിയെല്ലാം കഴിച്ചിട്ട് വേണം എനക്ക് മാട്ടൂലേക്ക് പോകാനേ. ഇതാ അനുവിന് നല്ല പനിയാന്ന്, ഹോസ്പിറ്റലിൽ പോകണം.
ഞാൻ ഇന്നലെ അഞ്ച് ഐസ്ക്രീം വാങ്ങി.
അച്ചൂട്ടനും ഉണ്ട് ചുമ, രണ്ടാളെയും കാണിക്കണം. കാരണം ഇന്നലെ തെയ്യം കഴിയുന്നവരെ ഐസ്ക്രീം വാങ്ങി തന്നിട്ടാ പണിയും തോന്നുന്നു. എനക്കാണെങ്കിൽ ഒരു ഐസ്ക്രീം തിന്നാനും പറ്റിയിട്ടില്ല.
ഞാൻ തിന്നില്ല, ഞാനൊന്നും ഐസ്ക്രീം വാങ്ങിച്ചില്ല.
നീ വാങ്ങിട്ടേ? ഛേ നഷ്ടം, നല്ല ടേസ്റ്റ് ഐസ്ക്രീം.
ഞാൻ അവർക്ക് വാങ്ങിച്ചു കൊടുത്തിട്ട് പിള്ളേർക്ക്.
ഞാൻ പീടിയെന്ന് പോകുമ്പോൾ പിള്ളേർ സ്കൂളിൽ പോയ സമയത്ത് ഐസ്ക്രീം വാങ്ങി തന്നോളൂ.
ഞാൻ ഐസ്ക്രീം ഓരോ മൂടിനെ തിന്നുള്ളൂ.
തക്കാളി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് അപ്പം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക.
അച്ചൂട്ടനൊരു തോക്ക് വാങ്ങിച്ചിന്, അതിനെ കൊണ്ടായിപ്പം കളി. ആരെ പടി വെച്ച് കൊല്ലുന്നു പറയാനില്ല. അച്ചൂട്ടാ, അവൻ്റെ കഴുത്തിലെ മാല ഉണ്ടാ, അവന് സ്കൂളിൽ നിന്ന് കോർത്തിട്ട് വന്നു ഡാ സ്വന്തക്ക്.
ഇല്ലടേ. ഇത് ടീച്ചർ അവന് കോർക്കാൻ വേണ്ടിട്ട് കല്ല കൊടുത്ത് കോർത്തതാണ്.
ആ എൻ്റെ മാലയ്ക്കല്ലേ
ഇതാ ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി വഴറ്റിയെടുക്കുക.
ചെന്നുകൊണ്ട് അരച്ചെടുക്കല.
നന്നായി തണുത്തതിന് ശേഷം അരച്ചെടുക്കണം.
അപ്പൊക്കെ ഞാൻ എത്തണ്ടടിക്കത്തു. എൻ്റെ ചമ്മന്തി എൻ്റെ ചമ്മന്തി കൂടെ നമുക്ക് പുക കയറുന്നു.
ഞാൻ തക്കാളി ചട്നിയും ഇഡ്ഡലിയും കഴിക്കും.
അമ്മേ, അമ്മിക്കല്ലിൽ അമ്മ അരച്ചു, ഇത് വേഗം അരച്ച
അമ്മിക്കല്ലിൽ അമ്മ അരച്ച് വെള്ളച്ചമ്മന്തി ഉളക്ക്.
അരച്ച
അല്ല, ഇത് ഇത്രയും ഇല്ല് പൊട്ടാസ്, ഇത് തീർന്നാ നീ എങ്ങനെ പൊട്ടിക്കും?
തീർന്നാ പൊട്ടിക്കൂല.
അപ്പൊ നമുക്കിനി ഇത് ഇറക്കി വെക്കാം. ഇതിന് നന്നായി തണുത്തതിന് ശേഷം അരച്ചെടുക്കണേ. അപ്പോൾ ഇത് നമുക്ക് തണുക്കാൻ വെക്കാം. അപ്പോൾ ഇത് തണുത്തിട്ടുണ്ട്. നമുക്ക് മിക്സിയിൽ ജാറിലിട്ടിട്ട്
എൻ്റെ മുഖത്തേക്ക് വെയിലടിക്കുന്നൊക്കെ.
ഇത് ശരിക്കും അരച്ചെടുക്കാം. ഇത് നന്നായി അരച്ചിട്ട് വരാം. അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ കുറച്ച് അധികം കട്ടി വേണ്ടാത്തവർക്ക് കുറച്ച് ചൂടുവെള്ളം, തിളപ്പിച്ചാറ്റി ചൂടുവെള്ളം ചേർത്ത് കൊടുക്കട്ടെ. തിളപ്പിച്ചാറ്റിയ ചൂടുവെള്ളം, തിളപ്പിച്ചാറ്റിയ വെള്ളം.
ഇത് നന്നായി മിക്സ് ചെയ്ത്
കാറ്റുള്ളി.
ഇനി ഇതിലേക്ക് നമുക്ക് കടുക് വറുത്ത് ചേർക്കാം. കട്ടാക്കാം. അപ്പോൾ നമുക്കിതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. ഇനി വറ്റൽ മുളക്, ഒരു വറ്റൽ മുളക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കടുക് നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു കറിവേപ്പില, നമ്മുടെ ചട്നിയിലേക്ക് തക്കാളി ചട്നി റെഡി ആയിട്ടുണ്ട്.
നല്ല രസമുണ്ട് കാണാൻ.
കാണാനുള്ള നല്ല രുചിയുണ്ട്.
ടേസ്റ്റ് നോക്കണത്രല്ലേ. ആ.
ഈ തക്കാളി ചട്നി ആക്കാൻ മടിച്ചിട്ടാണ് കുക്കു ചിക്കൻ കറി ഇഡ്ഡലിയും കൂടെ കഴിച്ചത്. ഒരു കോമ്പിനേഷനും ഇല്ല. അപ്പോൾ ഞാൻ കുറച്ച് ഇഡ്ഡലിയും ചട്നിയും കൂടെ കഴിക്കട്ടെ.